നമ്മൾ കഴിഞ്ഞ മാസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ വീട്ടിലൊരു കള്ളൻ കയറി കുറച്ച് സാധനങ്ങൾ എടുത്തു കൊണ്ടുപോയി എന്നുള്ളതിനെ കുറിച്ച്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളോട് പലരും ചോദിക്കാറുണ്ട്. പല സ്ഥലത്തും കാണുമ്പോൾ അതെന്തായി, ആളെ കിട്ടിയോ, പലരും തമാശ രീതിയിലും സീരിയസ് ആയിട്ടും അന്വേഷിച്ച കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ചില ആൾക്കാരോട് മറുപടി പറഞ്ഞു, ചിലത് നമുക്ക് ഒരുപക്ഷെ അവിടെ നിന്ന് പറയാനുള്ള സമയം അതിൻ്റെ കഥ പോലെ വിവരിക്കേണ്ടി വരും എന്തായി എന്നുള്ള കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ഒരു യഥാർത്ഥ ചിത്രം എല്ലാവരും ഒന്ന് അറിയിക്കാം എന്ന് കരുതിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ മാസം 21-ാം തീയതിയാണ് ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്തത്. 21-ാം തീയതി രാവിലെ മോനെ കൊണ്ടുവിട്ട് ഞങ്ങളിവിടെ വീട്ടിൽ തിരിച്ചു വന്ന് മോൻ രാവിലെ 8 മണിക്ക് സ്കൂൾ ബസ് വിടാൻ വേണ്ടി പോയി.
ഉം.
തിരിച്ച് വീട്ടിൽ നോക്കുമ്പോഴാണ് ഞങ്ങളെ സാധനം കാണുന്നില്ല എന്നത് ഞങ്ങൾക്ക് മനസ്സിലായത്. അത് അന്നേരം ഞങ്ങൾ ആകെ ഞെട്ടിപ്പോയി. കാരണം എത്രത്തോളം കൊണ്ടുപോയി, ഇതെപ്പോ വന്നു എന്നുള്ളതാണ്. കാരണം ഞങ്ങൾ നമ്മളെ അമ്മേൻ്റെ അച്ഛന് സുഖമില്ലാത്തതുകൊണ്ട് അമ്മ രാത്രി താമസിക്കാറ്. അപ്പൊ ഞാനും സുബജിയും മോനും മാത്രമേ ഉള്ളൂ. ആരാണ് ഏത് സമയത്താണ് വന്നത് പേടി ഉണ്ടാക്കിയത്, എത്ര പേരുണ്ടാവും, എങ്ങനെയാ വന്നത്, ആ ഒരു പേടിയായിരുന്നു ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ. ഒരുപക്ഷെ ഒരു വീട്ടിൽ ഇങ്ങനെ കളവ് പോയാൽ ആ ഒരു സിറ്റുവേഷൻ അഭിമുഖീകരിച്ചവർക്ക് മാത്രമേ ആ ഒരു തീവ്രത മനസ്സിലാവൂ. ആ കള്ളനെ കിട്ടിയോ, അതിന്റെ അന്വേഷണം ഏതുവരെയായി, കള്ളനെ കിട്ടിയോ എന്നുള്ളതിനെ കുറിച്ചാണ് ഞങ്ങൾ ഈ വീഡിയോയിലോട്ട് പറയുന്നത്. ഞങ്ങളെ മുന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നു. ഞങ്ങളന്ന് കംപ്ലൈന്റ് കൊടുത്ത് SIയും രണ്ടാൾക്കാരോട് വന്നിട്ട് രണ്ട് പോലീസും കൂടി വന്ന് അവരൊരു പ്രാഥമികമായ ഒരു അന്വേഷണം നടത്തി. എനിക്കത് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് പറയാനുള്ളത് നമ്മൾ കേരള പോലീസിന് ഒരു ബിഗ് സല്യൂട്ടാണ്. കാരണം അതിന് പുറകെ നടന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം അത് പോലീസ് അതിന് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തു. ആരെയും ഇടപെടലില്ലാതെ തന്നെ ഞങ്ങൾ നിരന്തരം പോയി. എല്ലാ ദിവസവും ഞങ്ങൾ മോനെ സ്കൂൾ വിട്ടതിന് ശേഷവും വർക്കും പണിയും ഒക്കെ ഒരുപക്ഷെ മാറ്റി വെച്ചുകൊണ്ട് തന്നെ പോകേണ്ട വന്നു.
മാറ്റി വെച്ച്
ഞങ്ങൾക്ക് യാതൊരു ഊഹവും ഉണ്ടായില്ല ആരായിരിക്കും എന്നുള്ളതിന്. ഇവിടെ വീട്ടിൽ വന്ന് ഇതുവരെ അങ്ങനെ ഒരു സാധനം ഇതുവരെ നഷ്ടപ്പെട്ടിട്ടില്ല. ഞങ്ങൾക്ക് ആരും സംശയിക്കാനില്ല. പോലീസ് ഞങ്ങളോട് സംശയം ഉണ്ടോ എന്ന് ചോദിച്ചു, ഞങ്ങൾ ആരും ഇല്ല എന്ന് പറഞ്ഞു. ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കണ്ടന്റ് വീഡിയോ. അതിനകത്ത് ഞാൻ കള്ളനായിട്ടും സുബജ അതിന്റെ ഒരു ആശാനായിട്ടും ഞങ്ങൾ ക്രിയേറ്റ് ചെയ്തൊരു കണ്ടന്റ് ആയിരുന്നു. അങ്ങ് ക്രിയേറ്റ് ചെയ്യാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വീട്ടിൽ നിന്ന് കളവ് പോയതിനു ശേഷം പലരും ഇവരായിരിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള രീതിയിൽ പലരും ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങളെ മനസ്സിൽ മാത്രം അത് വെച്ചു, ഞങ്ങൾ ആരോട് പറഞ്ഞില്ല. കാരണം നമ്മൾ ഒരു തെളിവില്ലാതെ കാണാതെ ഞങ്ങൾക്ക് ആരോട് പറയാൻ കഴിയില്ല. പക്ഷെ ഞങ്ങളത് വെച്ചൊരു കണ്ടന്റ് വീഡിയോ ചെയ്തു. ഈ വീഡിയോ ഒരു വ്യക്തി കാണുകയും ആ വ്യക്തി എന്നെ വിളിക്കുകയുണ്ടായി. അന്ന് ഇതുപോലെ ഒരാഴ്ചക്ക് ശേഷം, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു വൈകുന്നേരം ഒരു 3 മണി, കൃത്യം സമയം പറയാൻ കാരണം അന്നേരം മോനെ കൂട്ടി സ്കൂൾ വിട്ട് വന്ന് കൂട്ടി തിരിച്ചു വരുമ്പോൾ കടലിൽ കയറിയപ്പോൾ കോള് വരുന്നത് എൻ്റെ സുഹൃത്ത് തന്നെ, എൻ്റെ അടുത്ത സുഹൃത്ത് തന്നെ എന്നെ വിളിച്ച് അവൻ ഭയങ്കര ഫീലിങ്ങോടെ സംസാരിക്കുന്നു, കുറച്ച് ഫീലിംഗ്, എടാ എനിക്കിനോട് കാര്യം പറയാനുണ്ട്, ഞാൻ എൻ്റെ വീഡിയോ കണ്ട് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പിന്നെ കരഞ്ഞു കുറേ.
മോനെ തിരിച്ചു വരുന്നു. നമ്മളൊരു കടയിൽ കയറി.
എന്നോട് പറഞ്ഞു, എടാ ഞാനാണ് നിന്റെ വീട്ടിൽ നിന്ന് അത് എടുത്തതെന്ന്. അപ്പോൾ ഇവൻ വല്ലാതെ വിഷമിച്ചുകൊണ്ടാണ് എന്നെ വിളിക്കുന്നത്,
കരഞ്ഞോണ്ടാണ് അക്കാര്യം ആള് പറയുന്നത്.
പറഞ്ഞത്. ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നെ, ഞാൻ ഒരുപക്ഷെ ദേഷ്യപ്പെടുമോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ പെരുമാറി അവന് എന്തും ചെയ്യാം. കാരണം അവൻ അത്രത്തോളം പശ്ചാത്തപിക്കുന്നുണ്ടായിരുന്നു. കാരണം അങ്ങനെ ചെയ്തു പോയതിൽ ഒരുപാട് കരഞ്ഞ്. ഞാൻ തിരിച്ച് പറഞ്ഞ വാക്ക് ആ റെക്കോർഡിംഗ് ഒക്കെ എൻ്റെ അടുത്തുണ്ട്. ഞാനത് പൂർണ്ണം എല്ലാം ഒരു മെയിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞത് എനിക്കങ്ങ് പറ്റിപ്പോയി. ഞാൻ അവനോട് പറഞ്ഞൊരു വാക്കതേ ഉള്ളൂ, നമ്മൾ തെറ്റ് അല്ലെ കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അത് ഏറ്റു പറയുന്നതോടുകൂടി നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നതേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അതിന് പിന്നിൽ ഒരുപാട് മറ്റു വിഷയങ്ങളുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ഒരുപാട് രാത്രികാലങ്ങളിൽ ഉറങ്ങാനൊക്കെ പേടിച്ച കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. അതിന്റെ വിശദമായിട്ട് പറയാം. ഞാനത് അവിടെ പറഞ്ഞ് അവസാനിപ്പിച്ചു. പക്ഷെ ഇവൻ ഫോൺ വെക്കാൻ നേരം മറ്റൊരു കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്കത് ഏറ്റവും കൂടുതൽ വിട്ടുകൊടുക്കേണ്ടതെന്ന് തോന്നിയത്. കാരണം അവൻ പറഞ്ഞു ഞാൻ മാത്രമല്ലടാന്ന് പറഞ്ഞു. അത് ഏറ്റവും കൂടുതൽ എനിക്ക് ഭയം ഉണ്ടാക്കി. ഇവൻ ഒറ്റക്കായിരുന്നെങ്കിൽ ഇവൻ ഒരു പക്ഷേ ഇവനാള് നന്നായിട്ട് മദ്യം കഴിക്കുന്ന ഒരാളാണ്, അപ്പോൾ മദ്യത്തിന്റെ പുറത്ത് ഒരു പക്ഷേ ഒന്നും മനസ്സിലാകുന്നില്ലായിരിക്കാം, അങ്ങനെ എടുത്തായിരിക്കാം. പക്ഷേ ഇവൻ പറഞ്ഞു മറ്റൊരാളും കൂടി ഉണ്ട് എന്ന് പറഞ്ഞു. ഇവനെ കൊണ്ട് ചെയ്യിച്ചാണെന്നാണ് ഇവൻ പറഞ്ഞത്. അത് കേട്ടപ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുണ്ടായത്. അപ്പം ഞങ്ങൾ നമുക്കിതിനെ ഒന്നാം പ്രതി എന്ന് രണ്ടാം പ്രതി എന്ന് പറയാം. അപ്പോൾ ഈ രണ്ടാം പ്രതി, ഒന്നാം പ്രതി എന്നത് എപ്പോഴും വീട്ടിൽ നിന്ന് എടുത്ത ആളായിരിക്കും. രണ്ടാം പ്രതി വേറൊരാളുണ്ട്, അയാളാണ് ഇവനെ പറഞ്ഞു വിട്ടതും ഇത് എടുക്കാനുള്ള ചാക്ക് കൊടുത്തു, നീ പോയിട്ട് എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് ഇവനെ ചലഞ്ച് ചെയ്തെന്നാണ് ഇവൻ പറഞ്ഞത്.
മദ്യവും കഞ്ചാവും കൊടുത്തിട്ടാണ്,
ഇവൻ പറഞ്ഞതെന്ന് വെച്ചാൽ അന്ന് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു,
കുറച്ചധികം കഞ്ചാവും ഉപയോഗിച്ചിട്ടാണ്.
കഞ്ചാവ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് ഞങ്ങൾ ക്രിയേറ്റ് ചെയ്ത വീഡിയോ എന്തായിരുന്നു വെച്ചാൽ ഒരു ആശാനും ഒരു ശിഷ്യനും എന്നാണ്. ഇവനത് ഉൾക്കൊണ്ട്, കാരണം വെച്ചാൽ അങ്ങനെ തന്നെയാണ് ഞങ്ങളത് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്തതാണ് അവനെ തോന്നി. ഇവനാണെന്ന് പറഞ്ഞപ്പോഴാണ് സത്യത്തിൽ ഞങ്ങൾക്ക് സമാധാനമായത്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് ഈ സാധനം കളവ് പോയി ഇവൻ ഞങ്ങളെ വിളിക്കുന്നവരെ ഞങ്ങളെ വീട്ടിലെ അവസ്ഥ എന്തായിരുന്നു എന്നുള്ളത് നീ പറയാം.
രാത്രി ഉറക്കം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ചെറിയൊരു അനക്കം പോലും നമ്മൾ വല്ലാതെ ഭയക്കുന്നുണ്ടായിരുന്നു. കാരണം രാത്രി ഉറങ്ങാൻ പറ്റുന്നില്ല. നമ്മൾ പരസ്പരം ഇങ്ങനെ സംസാരിക്കുക, ചെറിയൊരു അനക്കം കേൾക്കുമ്പോൾ ഞെട്ടി എണീക്കുക. അപ്പൊ ഞാൻ ഏട്ടനോട് ചോദിക്കുന്നുണ്ട്, ആരോ രണ്ടാൾക്കാർ സംസാരിക്കുന്ന പോലെ കേൾക്കുന്നില്ലേ? പക്ഷെ ആ സമയത്ത് നല്ല പെരും മഴയുമാണ്. അപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞു, ഈ പെരുമഴയത്ത് ആര് സംസാരിച്ചാലും നമുക്ക് കേൾക്കൊന്നുമില്ല.
അപ്പോൾ ഇതിനകത്ത് ഈ പേടി എന്നത് അല്ലാതെ നമ്മൾ ഇതിനകത്ത് കള്ളൻ എടുത്ത സാധനത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കള്ളൻ ആര് എന്നതിനെക്കുറിച്ചോ പോലീസ് കേസ് ഇതിനെക്കുറിച്ച് പറയുന്നതിനേക്കാൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു വിഷയം ഇതാണ്. ഞങ്ങളെ ഒരുപാടധികം മാനസികമായിട്ട് അത് ബാധിച്ച്. കാരണം ആ ഒരാഴ്ച ഞങ്ങൾ രാത്രി പുറത്തെല്ലാ ലൈറ്റും ഇട്ട് വെച്ച് കിടക്കേണ്ട വന്നു. കാരണം ഈ ഇങ്ങനൊരു കള്ളൻ വീട്ടിൽ കയറിയില്ല. ഞങ്ങളൊക്കെ ഇവിടെയുള്ളപ്പോൾ എൻ്റെ മകനും എൻ്റെ ഭാര്യയൊക്കെ ഉള്ളപ്പോൾ ഇവൻ എപ്പോഴാണ് കയറിയേ ഒന്നും അറിയില്ല. വല്ലാത്തൊരു പ്രശ്നമായിരുന്നു. പിന്നെ ഞാൻ പൊതുവേ ഗ്രാഫിക് ഡിസൈനിങ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പക്ഷേ രാത്രി എല്ലാ ഡിസൈനർമാരും ഏകദേശം രാത്രി 1 മണിക്കൊക്കെയാണ് ഉറങ്ങാറ്. ഞാനും അതുപോലെ തന്നെയാണ്. അപ്പോൾ അന്ന് ഞാൻ ഒരുപാട് ഇവൻ എടുത്തു പറഞ്ഞ ഡേറ്റ് ഒക്കെ ആലോചിച്ച് നോക്കുമ്പോഴും ആ ഡേറ്റ് ഒരു പക്ഷേ അതൊരിക്കലും ഒരു മാച്ച് ആവുന്നില്ല. കാരണം ഞാൻ അന്നൊക്കെ ഒരുപാട് ലേറ്റ് ആയിട്ടാണ് കിടന്നത്. ഈ ടൈമിനെ സംബന്ധിച്ച് ഇപ്പോഴും എനിക്ക് സംശയമുണ്ട്. ഇപ്പം പറഞ്ഞ ടൈമിനെ കുറിച്ചും പറഞ്ഞ രാത്രി വന്നെന്നൊക്കെ പറയുന്നു.
ഇവൻ രാത്രി വന്നെന്ന് പറയുന്നത് 18-ാം തീയതി.
അല്ല, ഡേറ്റ് പറഞ്ഞൊരു കാര്യമൊന്നുമില്ല. പക്ഷെ അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അതിന് ശേഷം ഞങ്ങൾ മുഴുവൻ ലൈറ്റൊക്കെ ഇട്ട് വെച്ച് പിന്നെ അങ്ങനെ കിടക്കാറ്. രാത്രി എനിക്കൊരു പക്ഷെ അത്ര പേടിയോ ഒന്നുമില്ല. ഇപ്പൊ ഇവളിങ്ങനെ എന്നോട് പറയും ആരോ സംസാരിക്കുന്ന പോലെ ഇല്ല, നല്ല മഴ പെയ്യുന്നുണ്ട്. അന്നേരമൊക്കെ ഈ ആരും 18, 21 നല്ല മഴയാണ്. അപ്പോൾ ഈ മഴ സമയത്ത് ഇവളെന്നോട് പറയും പുറത്താരോ സംസാരിക്കുന്ന പോലെ. അപ്പം ഞാനോട് പറയും ഈ മഴയത്ത് സംസാരിക്കുന്നത് കേൾക്കണമെങ്കിൽ എത്ര ശബ്ദത്തിൽ സംസാരിക്കണം എന്ന് ഞാൻ പറയുമെങ്കിലും പിന്നെ ഞാനും കേൾക്കും. അത് നമ്മൾ ഉപബോധ മനസ്സിൽ ഇങ്ങനെ അതെന്തോ ഉണ്ട് തോന്നുമ്പം ഉണ്ടാകുന്നേ. പിന്നെ രാത്രി ചില ചില ഓർമ്മകളെന്ന് വെച്ചാൽ ഇവളിങ്ങനെ കൈ ഇങ്ങനെ എന്നെ കിടക്കും ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. അത് ഇവളറിയില്ല ഉറക്കത്തിൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇവളിങ്ങനെ കൈ ഇങ്ങനെ വിറക്കുന്നുണ്ടാവും, വിറച്ച് പെട്ടെന്ന് ഇങ്ങനെ പിടിച്ച് വലിക്കുന്നു, ഇവളിങ്ങനെ പിടിച്ചു. അപ്പോൾ ഇവൾ ഉള്ളിൽ ഭയമായിരുന്നു ആ ഒരു ഒരാഴ്ചത്തോളം. ഓക്കെ, അങ്ങനെ ഇവൻ അന്ന് പറഞ്ഞതോടുകൂടി ഞങ്ങൾക്കത് മനസ്സിലായി അത് കള്ളൻ എന്ന് പേരിന് അർഹനല്ലാത്ത ഒരാളായി. കാരണം എന്താ വെച്ചാൽ അവൻ്റെ സുഹൃത്താണ്, സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്തു പോയത്. അവൻ അങ്ങനെ ഒരു ഇതിനകത്തെ വിഷയം ഇതിനെ പറഞ്ഞു വിട്ട ആളുടെയാണ്. ഇനി അത് പറയുന്നില്ല, ഇവനെ പറഞ്ഞു വിട്ട ആളാണ് ഇതിന്റെ സൂത്രധാരൻ ഇതിന്റെ പുറകെ. ഇത് പറയുമ്പോൾ ഇതിനൊരു വലിയൊരു കഥ പോലെ പറയണം. ഇത് സമയമുള്ളവർ മാത്രം കേട്ടാൽ മതി, കാരണം അത് അങ്ങനെ വിശദീകരിച്ച് പറയുന്നുണ്ടില്ല, പറയേണ്ടി വരും, എന്നാലേ അത് പൂർണ്ണമാക്കാൻ പറ്റും. ഞാൻ നിലവിൽ ഗ്രാഫിക് ഡിസൈനറാണ്. ഒരുപാട് സമയം കമ്പ്യൂട്ടർ ഉപയോഗം കുറക്കാം എന്നുള്ളത് കണ്ട് കുറച്ച് അധ്വാനമുള്ള പണികൾ എടുക്കണം എന്ന് മനസ്സിലുണ്ട്. കാരണം കണ്ണിനൊക്കെ ഭയങ്കര പ്രശ്നമുണ്ട്. ശാരീരികമായിട്ട് കുറച്ചും കൂടി അധ്വാനമുള്ള പണി എന്തെങ്കിലും ചെയ്യണം എന്നുള്ളത് ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഒരു 50 റബ്ബറുണ്ട്, 50 എണ്ണം. അതിൽ ടാപ്പിംഗ് ചെയ്യാൻ പറ്റുന്ന മരം 47 എണ്ണം. 50 മരമുള്ള ഒരാൾ ഒരിക്കലും ഒരു സാമ്പത്തിക ഭദ്രതയുള്ള ഒരാളോ അല്ലെങ്കിൽ ഒരു പണക്കാരെന്ന് പറയാൻ പറ്റുന്നതോ അല്ല. എൻ്റെ അച്ഛൻ വാങ്ങിയതാണ്, അച്ഛനും ചേച്ചിയും കൂടി വാങ്ങിയത്. വാങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു 5-8 കൊല്ലം ആയിട്ടേ ഉള്ളൂ അത് വാങ്ങിയിട്ട്. ഈ റബ്ബർ പോയതിൻ്റെ അകത്ത്, ഈ റബ്ബർ ഈ സാധനം നഷ്ടപ്പെട്ടതിൻ്റെ അകത്ത് ഇമോഷണലായിട്ട് എൻ്റെ അച്ഛനായിട്ട് ഒരുപാട് കണക്ഷൻ വരുന്ന കുറച്ച് കാര്യങ്ങൾ. മുന്നേ ഞാൻ ടാപ്പ് ചെയ്യലൊന്നുമില്ല. അങ്ങനെ ബാംഗ്ലൂർ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് അച്ഛൻ സ്ട്രോക്ക് വന്നതും നാട്ടിൽ വന്നതും പിന്നെ ആയതൊക്കെ. റബ്ബർ ടാപ്പിംഗ് ചെയ്യാമെന്ന് കരുതി, കാരണം അതൊരു ചെറിയൊരു വരുമാനമാകുകയും ചെയ്യും. എൻ്റെ ഡിസൈനിങ് പണി കുറച്ച് കുറക്കാം, കുറച്ച് ഇങ്ങനെയുള്ള പണി എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ടാപ്പിംഗ് ചെയ്തു. അപ്പോൾ അച്ഛൻ കിടപ്പിലായ സമയത്താണ് ഞാൻ ഈ ടാപ്പിംഗ് ചെയ്യാൻ പോകുന്നത്. രാവിലെ ഒരു 5:30 അത്രയേ ഉള്ളൂ, 4-7 മരേ ഉള്ളൂ. അപ്പോൾ അത് ഒരു 5:30 5:45 ഞാൻ പോവുക. അപ്പോൾ ഇങ്ങനെ ടാപ്പിംഗ് ചെയ്ത് കൊണ്ടുവന്ന്, അപ്പോൾ അച്ഛൻ മുന്നേ എന്നോട് അധികം ടാപ്പ് ചെയ്യാൻ വേണ്ടി പറയായിരുന്നു. അന്നേരം ഞാനത് ചെയ്യാറൊന്നുമില്ല. ഈ ടാപ്പിംഗ് ചെയ്ത് ചിരട്ടപ്പാലായ സാധനം ഞാൻ ബക്കറ്റിലാക്കി കിടപ്പിലായ അച്ഛനെ ഞാൻ രാവിലെ കൊണ്ട് കാണിക്കലുണ്ട്. അപ്പോൾ അച്ഛനത് ഭയങ്കര സന്തോഷത്തോടെ എടുത്ത് എന്നോട് ഇങ്ങനെ ചിരിച്ച് തലയാട്ടും. അപ്പോൾ അത് അച്ഛന് സന്തോഷം, ഞാനിത് ചെയ്യുന്നുണ്ടല്ലോ, അത് വെറുതെ കളയുന്നല്ലോ, സന്തോഷം. അപ്പൊ അങ്ങനെ കൂട്ടിക്കൂട്ടി വെച്ച് ആകെ എനിക്ക് തോന്നുന്നു ഒരു 6 കൊല്ലത്തിനിടയിൽ ഈ അടുത്ത കാലത്ത് ഞാൻ തുടങ്ങിയത് അല്ലേ.
അതെ,
അപ്പൊ ആകെ 2 തവണയോ 3 തവണ 2 തവണ വിറ്റിട്ടുണ്ടാവും അല്ലേ.
ശരിയാ.
ആ വെറും 2 തവണ എങ്ങനെ ഇത് ബാക്കിയുള്ളത് അച്ഛൻ മരണപ്പെടുമ്പോൾ ഉള്ള സാധനമാണ്. കാരണം അച്ഛൻ മരണപ്പെടുന്ന ആ സമയത്തൊക്കെ, കാരണം അച്ഛൻ മരണപ്പെടുന്ന ശേഷം ഞാൻ ടാപ്പിങ് നമ്മളെ പറമ്പത്തിൽ 2 തവണ ഇങ്ങനെ പോയുള്ളൂ. പിന്നെ മഴ, അച്ഛൻ മരണപ്പെടുന്നതിന്റെ ആ ഒരു സമയത്ത് കുറച്ച് റബ്ബർ ടാപ്പിങ് ചെയ്ത് ചിരട്ടപ്പാലുകൾ മുറ്റത്ത് കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് അച്ഛൻ മരണപ്പെട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ.
ഉം.
അപ്പൊ അങ്ങനെ മഴയായപ്പോഴാണ് ഇത് വാരി കൂട്ടി വീടിന്റെ സൈഡിൽ അവിടെ ഇട്ടത്. എത്ര ഇടലേന്ന് എനിക്ക് ഓർമ്മയില്ല. കുറച്ച് അവിടെ കൂട്ടി അവിടെ ഇട്ട് പിന്നെ മഴ പെട്ടെന്ന് തുടങ്ങി. പിന്നെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ടാപ്പിംഗ് ചെയ്യാൻ പറ്റിയില്ല. വീട്ടിന്റെ അവിടെ ചേർന്ന് വീട്ടിന്റെ മുറ്റത്ത് തന്നെ. അപ്പൊ ഇത് ഞാൻ എപ്പോഴും ഈ ടാപ്പ് ചെയ്യാൻ പോകുമ്പോൾ ഒരു വായനശാലയുടെ അടുത്ത് കൂടെ പോകുന്നു. ഈ വായനശാലയുടെ മുന്നിൽ എപ്പോഴും ഒരാൾ ഉണ്ടാകാറുണ്ട്. അതായത് ഇവന്റെ ഒന്നിച്ച് കൂട്ടുപ്രതി എന്ന് പറയുന്ന ആള്, രണ്ടാം പ്രതി.
രണ്ടാമത്.
ഈ പുള്ളി എപ്പോഴും അവിടുന്ന് പത്രം വായിക്കുന്നുണ്ടാവും. അപ്പോൾ എപ്പോഴും കാണുമ്പോൾ എന്നോട് തലയാട്ടും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പരിചയഭാവം കാണിക്കും. ഈ ആള് സ്ഥിരം ഇത് കാണുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോകുന്നത്, അങ്ങോട്ട് പോകുമ്പോൾ ഉണ്ട്, ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടാവും. അയാളും നന്നായിട്ട് മദ്യപിക്കുന്ന ഒരാളൊക്കെയാണ്. ഇപ്പൊ മദ്യപാനം തെറ്റ് എന്നല്ല, ഒരുപക്ഷെ ആ പുള്ളി വെറുതെ മദ്യപിച്ച് ലക്കിട്ട് നിൽക്കുമ്പോൾ ഞാനൊരു പക്ഷേ ഒരു വലിയൊരു പണം സമ്പാദിക്കുന്നത് ഒന്നും അല്ലെങ്കിലും ഒരു മാന്യമായ ഒരു പ്രവൃത്തിയിൽ ഞാൻ ഏർപ്പെടുന്നുണ്ട്. അപ്പൊ അതാണ് ആ പുള്ളി ഞാൻ നമ്മൾ വ്യത്യാസം. ഇയാൾക്ക് കൃത്യമായിട്ട് അറിയാം ഈ വീട്ടിൽ അച്ഛൻ കിടപ്പിലായതിൻ്റെ ഇടയിൽ കൂടി ചെയ്യുന്ന കാര്യങ്ങളാണ് എന്നത് വ്യക്തമായിട്ട് ആർക്കറിയാം? ഈ പറഞ്ഞ രണ്ടാം പ്രതിക്കറിയാം. പക്ഷെ ഒന്നാം പ്രതി എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുപോയ എൻ്റെ സുഹൃത്തിന് ഒരുപക്ഷെ ഇതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് കുറച്ച് കുറവാണ്. കാരണം അവൻ കുറച്ച് പ്രയാസമുണ്ട്, അപ്പൊ അതിന്റെ പേരിൽ കുറച്ച് കൂടുതൽ മദ്യപാനമുണ്ട്. അപ്പൊ ഇവന് ഒരുപക്ഷെ ചുറ്റുമുള്ള കഷ്ടപ്പാടൊന്നും ഇപ്പൊ അവന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത് പോട്ടെ, അത് വിഷയമല്ല. ഈ രണ്ടാമത്തെ ആള് ഇവന്റെ അത്ര മദ്യപിക്കുന്ന ആളല്ല, അത്യാവശ്യം അയാൾക്ക് എല്ലാ കാര്യങ്ങളും ബോധമൊക്കെയുള്ള ഒരാളാണ്. ഇയാള്, ഞാൻ ഒന്നും കൂടി അത് പറയാം, അതായത് എൻ്റെ അച്ഛൻ അത്രയും ഒരു പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ അതിനിടയിൽ കൂടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നതും കൊണ്ടുപോകുന്നതെല്ലാം ഇയാൾ കാണുന്നുണ്ട്. ഈ ഒന്നാം പ്രതിയായ ഈ വ്യക്തിക്ക് മദ്യപാനത്തിൻ്റെതായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉണ്ട്. അതായത് ഓർമ്മക്കുറവ് ഉണ്ടാകലുണ്ട്. അപ്പൊ ഇവനിത് ചാക്ക് കൊടുത്തു വിട്ടിട്ട് നീ എടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് ഇവൻ എടുത്തു കൊണ്ട് കൊടുത്ത്. പക്ഷേ ഇയാൾക്ക് ഏതെങ്കിലും ഒരു സമയത്ത് അത് നിരസിക്കായിരുന്നു. കാരണം എൻ്റെ അടുത്ത് നല്ലേ അത് വേണ്ടാന്ന് അയാൾക്ക് നിരസിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷെ അയാൾ അത് ചെയ്തില്ല. ഇരു കൈകളും നീട്ടി വാങ്ങി വിറ്റു. 2 തവണകളായിട്ട് അത് ഇയാൾ
സാധനം എടുത്തതിന്റെ പിറ്റേ ദിവസം തന്നെ ആള് നമ്മളെ നാട്ടിലുള്ള തൊട്ടടുത്തുള്ള ഒരു കടയിൽ ഇയാളത് വിറ്റു കുറച്ച്.
വിറ്റു. കുറച്ച് വിറ്റു.
അതിനുശേഷം നമ്മൾ കംപ്ലൈന്റ് കൊടുത്തിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ഇയാളത് ടൗണിൽ കൊണ്ടുപോയിട്ട് വിൽക്കാൻ പോയി. ആ പോയ സമയത്താണ് നമ്മളോട്
അത് ഈ സാധനം നഷ്ടപ്പെട്ടതിന് ശേഷം ഞാൻ ഈ റബ്ബർ എടുക്കുന്ന മലഞ്ചരക്ക് വ്യാപാരത്തിലൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പരിചയമില്ലാത്ത ഒരാൾ സാധനം കൊണ്ടുവന്ന് എന്നെ അറിയിക്കണം എന്ന് പറഞ്ഞു. ഇതുവരെ കൊണ്ടുവരാത്ത ആൾ കൊണ്ടുവന്ന് അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ഇയാൾ ആദ്യം വിറ്റ് രണ്ടാമത് വിൽക്കാൻ വേണ്ടി പോയ ടൈമിൽ നമ്മൾ അവരെ കോണ്ടാക്ട് ചെയ്തു. ഇങ്ങനെ ഒരാൾ സാധനം വിൽക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ നമ്മൾ സാധനം എടുത്തിട്ടില്ല, അവര് മറ്റെവിടെയെങ്കിലും വിൽക്കുന്നതിന് മുമ്പേ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം അറിയിക്കണം. നമ്മൾ ആ സ്പോട്ടിൽ തന്നെ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് നഷ്ടപ്പെട്ട് എന്നോട് ഇവൻ പറഞ്ഞു, അതായത് ഇങ്ങനെ ഇയാളാണ് എന്നെ പ്രേരിപ്പിച്ചത് ഇന്ന ആളാണെന്ന്.
ഇതിന് പ്രേരിപ്പിച്ചത്
ഇവൻ എന്നെ വിളിച്ചു പറഞ്ഞു വേറൊരാളും കൂടി ഉണ്ട്. ഇവനെ പ്രേരിപ്പിച്ച ആളുടെ മുന്നിൽ ഇവൻ പറഞ്ഞതിന്റെ പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ പോയി. ഞാൻ സൂര്യ ഞങ്ങൾ സ്കൂട്ടി എടുത്തിട്ടാണ് പോയത്. ഇയാൾ എങ്ങനെയാണ് ഇരിക്കുന്നുണ്ടായത്. അപ്പം വളരെയധികം നിഷ്കളങ്ക പുളികതനായിട്ട് എന്നോട് സംസാരിക്കുക. ആരാ മോനെ മോൻ്റെ അടുത്ത് ഇത് എടുക്കണ്ടേ, എന്ത് ഉള്ളവന്റെ ആണെങ്കിൽ കുഴപ്പമില്ല എന്ന് വേണ്ട. ഇനിയൊരു ഡയലോഗ് വളരെയധികം വിനയാന്വിതനായി ആരാ അത് ചെയ്യേണ്ടത്, ഉള്ളവൻ്റെ ആണെന്ന് കുഴപ്പമില്ല തുടങ്ങിയ കുറേ കാര്യങ്ങൾ ഇയാൾ പറയുന്ന വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. കാരണം കള്ളൻ ആണെന്ന് പൂർണ്ണ ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ അയാളുടെ അടുത്ത് പോയി അയാളുടെ ആ വീഡിയോ പകർത്തി. എന്തിനു പകർത്തിയെന്ന് ചോദിച്ചാൽ പിന്നീട് ഇയാളത് മാറ്റി പറയുമല്ലോ, ഇതൊന്നും അറിയാത്ത പോലെ, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന പോലെ ഇയാൾ ഞങ്ങളോട് സംസാരിക്കുക, ഒന്നും അറിയാത്ത പോലെ. പക്ഷെ ഞങ്ങൾക്ക് പൂർണ്ണമായും ആളെ ബോധ്യപ്പെട്ടിട്ട് ഇവൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ മുന്നിൽ പോവുകയൊക്കെ ചെയ്തത്. അങ്ങനെ സ്റ്റേഷനിലെത്തി ഇവൻ എന്നെ വിളിച്ചു പറഞ്ഞ കാര്യം ഞാൻ സ്റ്റേഷനിൽ അറിയിച്ചു. ഒരാൾ സമ്മതിച്ചിട്ടുണ്ട്, ഇവനെ വേറൊരാള് ചാക്ക് കൊടുത്ത് മദ്യം കൊടുത്ത് കഞ്ചാവ് കൊടുത്ത് ഇവനെ പറഞ്ഞു വിട്ടയാണ് എന്ന് ഇവൻ എന്നോട് സമ്മതിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളെ പിറ്റേ ദിവസം ഒരിക്കൽ വിളിച്ചു, നിങ്ങൾ വരണം എന്ന് പറഞ്ഞ്. അങ്ങനെ പിറ്റേ ദിവസം ഞങ്ങൾ പോയി. അങ്ങനെ പോയി ഈ പറഞ്ഞ എടുത്ത ആളെ വിളിച്ചു, അങ്ങോട്ട് എടുത്ത ആളെ അങ്ങോട്ട് വിളിച്ചു. എന്താ എങ്ങനെ സംഗതി വെച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞ് പോലീസ് ഈ രണ്ടാം പ്രതി അയാളെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എങ്ങനെയാ വിളിച്ചതെന്ന് വെച്ചാൽ വിളിച്ചിട്ട് പറഞ്ഞു, അയാളെ മാന്യമായിട്ടാ പോലീസ് സംസാരിക്കുന്നത്, ഏട്ടാന്നൊക്കെ വിളിച്ച് സംസാരിച്ച് മറ്റേ ആദ്യം എടുത്ത ആളുടെ പേര് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെ ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്, നിങ്ങൾക്കപ്പാ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പുള്ളി പറഞ്ഞു ഞാൻ രണ്ടരൻ്റെ ബസ്സിന് വരാമെന്ന്. അപ്പോ എന്തിനാ ഏതിനാ ഒന്നും ചോദിക്കുന്നില്ല, അവനിവിടെ വന്നത് കൊണ്ട് ഞാനും പോണം എന്നത് പുള്ളിക്ക് മനസ്സിലായി. അങ്ങനെ പുള്ളിയും സ്റ്റേഷനിലേക്ക് വന്ന്. അപ്പൊ ആദ്യം എന്നെ കുറെ ഇതാക്കാൻ നോക്കി, ഞാനൊന്നും അല്ല എന്നൊക്കെ പറയാം. പക്ഷെ അവിടെ എല്ലാ തെളിവുകളും അയാൾക്ക് എതിരായിരുന്നു.
എതിരെ.
പോലീസ് ഇതിന്റെ എനിക്ക് എത്രയാണോ നഷ്ടപ്പെട്ടത് അത് തിരികെ എത്തിക്കണം എന്ന് പറഞ്ഞു.
അപ്പൊ ഈ വ്യക്തി 2:30 വന്നതിന് ശേഷം വന്നപാടും ആൾ അയാളുടെ, അതായത് ഈ രണ്ടാം പ്രതി എന്ന് പറയുന്ന വ്യക്തി അയാളുടെ പോക്കറ്റിൽ നിന്ന് ഒരു ബില്ല് എടുത്ത് നേരെ പോലീസുകാരന് നീട്ടി. കാരണം ഒന്നും ചോദിക്കുന്നോ പറയുന്നോ ഒന്നുമില്ല, വന്നപാടും ഡയറക്റ്റ് അയാൾ അയാളുടെ പോക്കറ്റിൽ നിന്ന് ഒരു ബില്ല് എടുത്ത് നീട്ടിയിട്ട് അയാൾ പറഞ്ഞു, ഞാൻ ഇത്രേ എടുത്തിട്ടുള്ളൂ സാറേ, സാറേന്നല്ല ഏമാനേന്ന് അയാൾ വിളിച്ചത്, ഞാൻ ഇത്രേ എടുത്തിട്ടില്ല ഏമാനെ, ഞങ്ങളുടെ മുന്നിൽ നിന്നാണ് ഇത് നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ് ഇയാൾ ഈ പറയുന്നതല്ല. അപ്പോ പോലീസുകാർ അവരോട് ചോദിച്ചു ഡീറ്റെയിൽ ആയിട്ട്, ഇത് മാത്രമാണോന്ന് ചോദിച്ചപ്പോൾ ഇയാൾ ആദ്യം അതേന്നായിരുന്നു സമ്മതിച്ചത്. പിന്നീട്
പോലീസ് ഭാഷ്യത്തിൽ ചോദിച്ചപ്പോൾ അവർ തത്ത പറയുന്ന പോലെ പറയാന്നൊക്കെ പറയുന്ന പോലെ പറഞ്ഞു, സമ്മതിച്ചു.
എല്ലാം സമ്മതിച്ചു.
ഇതിനകത്തെ അതായത് എന്താ, നമ്മൾ കള്ളത്തരത്തിൽ ചതി പാടില്ല എന്ന് പറയുന്നത് പോലെ എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തത് ഒരാൾ, പക്ഷെ ഇത് കൊണ്ട് പുട്ടടിച്ചത് മറ്റൊരാൾ. എന്നാൽ ഈ എടുത്തവന് ഒരു 100 രൂപയും കൊടുക്കണ്ടേ? അതല്ല അതിന്റെ മാന്യത. കള്ളത്തരത്തിൽ ഒരു മാന്യതയും ഒരു ഇതൊക്കെ വേണ്ടേ? അങ്ങനെയാണ് ഈ ഒന്നാം പ്രതി എപ്പോഴും ഒരു ഈ വ്യത്യസ്തനാവുന്നത്. കാരണം ഇവൻ ഒരു 100 രൂപ അയാൾ കൊടുത്തു ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഈ വിഷയം ഇത് അവസാനം എവിടെ എത്തി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ, ഈ ഒന്നാം പ്രതി, അതായത് എൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത ആള് ഒരു ശരിയായ ഒരു കള്ളനല്ലാത്തത് കൊണ്ട് തന്നെ ഇവനിത് എടുത്ത വിവരം ഇവന്റെ വീട്ടിൽ
അതെ, അതിവൻ നമ്മളോട് ഫോൺ ചെയ്ത് പറയുമ്പോ പറഞ്ഞായിരുന്നു, ഞാൻ എന്റെ വീട്ടുകാർ
പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പെങ്ങളെന്നെ അടിച്ചു, അമ്മ അടിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അത് പറയുമ്പം ചിലത് ഇതിനെ വെച്ച് കൂട്ടി യോജിപ്പിച്ച് പറയാണ്ടിരിക്കാനാവില്ല. കാരണം ഈ വ്യക്തി മദ്യത്തിന് അടിമയായി അഡിക്ഷൻ സെന്ററിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോകാൻ ഒക്കെ ഞാൻ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഹെൽപ്പ് ചെയ്ത്
അത് മാത്രമല്ല നിരവധി കാര്യങ്ങളുണ്ട്. ഇപ്പം മദ്യപിച്ച് പലപ്പോഴും ശാരീരികമായ ബുദ്ധിമുട്ട് കൊണ്ട് ഓടി എൻ്റെ വീട്ടിലേക്ക് വരിക. എൻ്റെ വീട്ടിൽ വന്ന് ഒരു ദിവസം രാത്രി, ഒറ്റ വിഷയം, ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് എല്ലാം പറയുന്നൊന്നുമില്ല. ഒരു ദിവസം വന്നപ്പം ഞങ്ങൾ ലൈം ടീ കുടിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അന്ന് ദിവസം രാത്രി ലൈം ടീ ഒരു 9 മണിക്ക് എങ്ങനെയായിരിക്കും. അപ്പോൾ അന്ന് എൻ്റെ വണ്ടിയില്ല, വണ്ടി കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെ വീട്ടിൽ വന്ന് ഇവൻ എന്നോട് പറഞ്ഞിടാ, എനിക്ക് ഭയങ്കര തല നെഞ്ചുവേദന അല്ലേ, എനിക്ക് ഭയങ്കര നെഞ്ചുവേദന എടുത്ത് എനിക്ക് എന്തൊക്കെയോ ആകും, എനിക്ക് മരിച്ചു പോകും, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ, ഞാൻ വരുന്ന വഴിക്ക് വീണ് എന്തൊക്കെയോ അവൻ പറയുന്നത്.
നെഞ്ചു വേദന, നെഞ്ചു വേദന, ഞാൻ പെട്ടെന്ന് മരിച്ചു, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ.
അപ്പോൾ ഒരുപാട് കുടിച്ചത് കൊണ്ടാണ് പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. അപ്പോൾ ആദ്യം ഈ ലൈം ടീ ഞങ്ങൾ കുടിക്കുന്നതിന് പെട്ടെന്ന് കൊടുത്തു. അപ്പോൾ അന്ന് വന്നപ്പോൾ ആദ്യം തലയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തു. വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ അതിന് ശേഷം ലൈം ടീ കൊടുത്തു.
ആദ്യം ലൈഫ് ടീ കൊടുത്തു. അതിനുശേഷം ഇത് പറ്റുന്നില്ല, എനിക്ക് വല്ലാത്ത പരവേശം എന്തൊക്കെയോ പറയാൻ തുടങ്ങി. അപ്പോൾ ഫ്രണ്ടില് സിറ്റ് ഔട്ടിൽ ഇരുത്തിയിട്ട് ഇവന്റെ തല വഴി ഏട്ടൻ വെള്ളം ഒഴിച്ചു. 2-3 തവണ അങ്ങനെ ഒഴിച്ചപ്പോൾ ഇവൻ പറഞ്ഞു കുറച്ചൊരു ആശ്വാസം ഉണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ഏട്ടൻ പറഞ്ഞ പുളിവെള്ളം കലക്കിയിട്ട് കൊടുക്കാൻ വേണ്ടി അങ്ങനെ
മോര് 2 ഗ്ലാസ് പുളിവെള്ളം കൊടുത്താൽ മതി എന്ന്, പുളിവെള്ളം കൊടുത്തത് കുറയല്ലോ, പക്ഷെ അന്ന് പുളി മോരുണ്ടായിരുന്നു.
പിന്നെ മോരുണ്ടായിരുന്നു.
ഒരു 2 ഗ്ലാസും ആ വലിയ ഗ്ലാസ് 2 ഗ്ലാസ് കുടിച്ചായിരുന്നു.
ആ
അപ്പൊ അങ്ങനെ 2 ഗ്ലാസ് മോര് വെള്ളം കുടിച്ചതിന് ശേഷം അപ്പൊ അതിനിടയ്ക്ക് നമ്മൾ വണ്ടി വിളിച്ചു, ഒരു ഓട്ടോ വിളിച്ച് ഓട്ടോ ഇങ്ങോട്ട് വന്നോണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ 2 ഗ്ലാസ് കുടിച്ചപ്പോഴത്തേക്ക് ഇവൻ ഓക്കെ ആയി.
ശരിയായി.
അതിന്റെ ഇടയിൽ ഇവന്റെ അമ്മ വീട്ടിൽ ഓടിപ്പോയി പൈസ ഒക്കെ എടുത്തുകൊണ്ട് വന്ന് ഹോസ്പിറ്റലിലേക്ക് പോകണം എന്ന് പറഞ്ഞിട്ട് പൈസ ഒക്കെ എടുത്തു കൊണ്ടുവന്ന്, പക്ഷേ എന്തോ അത് കുടിച്ചോടുകൂടി ഓക്കെ ആയി, ശരിയായി.
ആ അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ പറഞ്ഞു എടാ എനിക്ക് ശരിയായി, ഇനി കുഴപ്പമൊന്നുമില്ല.
ഇത് ഇങ്ങനെ ഒരുപാട്, കാരണം ഞാൻ ഈ എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുപോയി എന്ന് പറയുന്ന ഈ സുഹൃത്തിന് വേണ്ടിയിട്ട് ഒരു സൗഹൃദത്തിനപ്പുറം ഇങ്ങനെ ഒരുപാട് കുറേ കാര്യങ്ങൾ എനിക്ക് ചെയ്തു കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അത് സുഹൃത്തായതുകൊണ്ട് ഞാൻ ചെയ്തു കൊടുത്തിട്ടുമുണ്ട്. പിന്നെ പലപ്പോഴും ഇവൻ പക്ഷേ മദ്യപിച്ച് സ്ഥിരതയില്ലാത്ത കുറേ കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നത് കൊണ്ട് തന്നെ പലരും ഇവന്റെ സുഹൃത്ത് വലയത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഇവൻ ആര് വിളിച്ചാലും ഇവൻ വിളിച്ചാൽ ഫോൺ എടുക്കൂല. എന്തെങ്കിലും കാര്യത്തിൽ ഇവൻ ആരെങ്കിലും വിളിച്ചാൽ ആരും ഫോൺ എടുക്കൂല. കാരണം ഇവൻ ആ ഒരു തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. ആ സിറ്റുവേഷനിൽ ഏത് സമയത്ത് ഏത് പാതിരാത്രിയിൽ വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കലുണ്ട്. അത് എന്തുകൊണ്ട് വെച്ചാൽ ഇവൻ എങ്ങനെയൊക്കെയാണ് ഇങ്ങനെ ആയെന്നുള്ള കൃത്യമായിട്ട് രൂപം എനിക്കറിയാം. ഇവന്റെ അടുത്തുള്ള പ്രശ്നം കൊണ്ട് അതെന്തോ ആയിക്കോട്ടെ, എന്നാലും അതുകൊണ്ട് തന്നെ ഇവൻ എപ്പം വിളിച്ചാലും ഞാൻ ഫോൺ എടുക്കലുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടും ഒരു സുഹൃത്തെന്ന രീതിയിൽ ഒരു ചെയ്യാൻ പറ്റുന്നതിനപ്പുറം ഇവൻ നല്ല പ്രവൃത്തികൾ ചെയ്തിട്ട് ആണ് ഇവനെ ഹെൽപ്പ് ചെയ്യുന്നതെങ്കിൽ അതിൽ കുറച്ച് കാര്യമുണ്ട്. ഇത് ഇവൻ ഒരുപക്ഷെ മദ്യപിച്ചു അല്ലെങ്കിൽ ഒരു സ്ഥിരത ഇല്ലാണ്ട് നടന്നിട്ടും കൂടി ഞാൻ എല്ലാ ഹെൽപ്പും ഇതൊക്കെ ഞാൻ മൈൻഡ് ചെയ്യാണ്ട് എല്ലാ ഹെൽപ്പും ചെയ്തിട്ടും കൂടി എൻ്റെ വീട്ടിൽ നിന്ന് എടുത്തു കൊണ്ടുപോയി. അവിടെയാണ് അതിന്റെ ഒരു പ്രശ്നം. അത്രയേറെ ഹെൽപ്പ് ചെയ്തിട്ടും കൂടി എൻ്റെ വീട്ടിൽ നിന്ന് അത് എടുക്കാൻ ഇനി ആര് പറഞ്ഞു വിട്ടാലും അത് എടുത്തു കൊണ്ടുപോയി എന്നില്ല. ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു ഭാഗം കിടക്കുന്നത് ഇവൻ അവർ പറഞ്ഞിട്ടാണ് ചെയ്തതെന്ന് പറയുന്നു. ഇവൻ ഇത് എടുക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ ഇല്ല എന്ന് വിചാരിക്കും. കാരണം ഇവരൊരു പക്ഷേ മദ്യത്തിന്റെ കഞ്ചാവിന്റെ പുറത്താണ് വന്നതെന്ന് പറയുന്നത്. ഒരു വൈകുന്നേരം 7 മണി സമയത്തൊക്കെ, സന്ധ്യയ്ക്ക് 7 മണി സമയത്തൊക്കെയാണ് വരുന്നതെങ്കിൽ ഒരുപക്ഷെ ഇവളൊറ്റക്കാണ് ഇവിടെ ഉള്ളതെന്ന് വിചാരിക്കും, അല്ല എന്റെ മോനെ വരും. അപ്പൊ അവൻ ഒരുപക്ഷെ സ്വഭാവം ഇല്ലാത്തതുകൊണ്ട് തന്നെ ആര് കണ്ടാലും കുഴപ്പമില്ല എന്ന് കരുതി അവൻ ഒരുപക്ഷെ എടുക്കുമായിരിക്കും. അങ്ങനെ എടുക്കുന്ന സമയത്ത് ഒരുപക്ഷെ ഇവള് കാണുകയും ഇവള് എന്തെങ്കിലും ഒച്ചയാക്കുകയും ചെയ്യുമ്പോൾ ഓടി അകത്തേക്ക് വന്ന് കയ്യിലുള്ള എന്തെങ്കിലും ആയുധം ഉപയോഗിച്ച് ഇവളെന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ആരതിന് മറുപടി പറയും? ഇവന്റെ സഹോദരി പറയോ ഞങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ, ഞങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരുന്നെങ്കിൽ അതിനുത്തരം ആര് പറയും? ഇനി നമുക്ക് ഇതിന്റെ തമാശ ഘട്ടത്തിലേക്ക് കടക്കാം. ഇതിന്റെ കോമഡി വേർഷൻ ഉണ്ട് ഇതിന്റെ. ഈ വേർഷനിലേക്ക് കടക്കുമ്പോൾ എന്റെ വീട് നഷ്ടപ്പെട്ടു, ഞാൻ കംപ്ലൈന്റ് കൊടുത്തു, അല്ലെങ്കിൽ ആളാരാന്നറിയില്ല, ഞങ്ങൾ മാനസികമായിട്ടും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടി, ഇതൊക്കെ ആരറിയുന്നുണ്ട്? കാരണം ഈ എടുത്ത വ്യക്തി ഇവന്റെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇവന്റെ സഹോദരി ഇതറിയാം. എന്നാൽ എന്നെ വിളിച്ച് ആരും അത് പറയില്ല, എന്റെ ആങ്ങളെ കട്ടു അല്ലെ എന്റെ ആങ്ങളെ അത് എടുത്തെന്ന് ആരും പറയില്ലായിരിക്കാം. ശരി, ഞങ്ങൾ കേസ് കൊടുത്തു, അപ്പോഴും അവർ പറയുന്നില്ല. ഞാൻ എന്റെ പുറകെ തന്നെ പോയി. പോലീസ് ഇവനെ വിളിച്ച അന്ന്, ഇവനെ സ്റ്റേഷനിലേക്ക് വരണം എന്ന് വിളിച്ച അന്ന് ഈ സഹോദരി എന്നെ വിളിച്ചിട്ട് ഒരുപാട് പറഞ്ഞു. അതായത് ഓനാകെ ടെൻഷൻ അടിച്ചിട്ടല്ലേ ഓൻ കുത്തോട്ട് നോക്കിയിട്ടാ പോകുന്നത്, ശരിയാണ്. ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം അതാണല്ലോ, അവൻ കുത്തോട്ട് നോക്കി പോകുന്നതും അവൻ ടെൻഷൻ അടിച്ചാണ് ഏറ്റവും വലിയ കാര്യം. ഞങ്ങൾക്ക് ഒന്നും സംഭവിച്ചില്ലല്ലോ. സഹോദരി പറഞ്ഞ ഒന്ന് രണ്ട് വാക്കുകൾ ഇവിടെ പറയാം, വളരെ പ്രസക്തമായ തങ്കലിപികളിൽ എഴുതി ചേർക്കേണ്ട വരികൾ. സ്വർണ്ണമൊന്നും അല്ലല്ലോ, ഇത്ര ചെറിയ പൈസന്റെ സാധനമല്ലേ, ഓൻ നിന്റെ ഏറ്റവും അടുത്ത ചെങ്ങായി ആയോണ്ടല്ലേ ഓനിനോടല്ലേ ഏറ്റവും പറഞ്ഞില്ലേ. ഈ മൂന്ന് വാക്കുകൾ, അതായത് സ്വർണ്ണമൊന്നും അല്ലല്ലോ, ഒരു കുറച്ച് റബ്ബറെങ്ങാനും പോയേനാ, ഓൻ നിന്നോടല്ല ഏറ്റവും പറഞ്ഞില്ലേ, ഈ മൂന്ന് കേസ് കൊടുത്തത്.
പിന്നെയും നീ എന്തിന് കേസ്
അപ്പൊ ഇതിനകത്ത് ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കാരണം ആരാണ് ഇവനെ മോശമാക്കുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ കമന്റ് എഴുതണേ, ആരാണ് ഇവനെ മോശമാക്കുന്നത്? നമ്മൾ സ്നേഹവും കരുതൽ എന്ന് പറയുന്നത് എന്താണ്? സ്നേഹം എന്ന് പറയുന്നത് കരുതലാണ്, അല്ലാതെ സ്നേഹം എന്ന് പറയുന്നത് കുട്ടിക്ക് കുറെ മഞ്ചും ചോക്ലേറ്റും ഇതൊക്കെ വാങ്ങിക്കൊടുക്കുന്നതെന്നല്ല. അവർ കരുതലോടെ വളർത്തുന്നതാണ്. സഹോദരനായാലും ഭാര്യയായാലും ആരായാലും കരുതലോടെ ഉള്ള തന്നെ സ്നേഹം. ഇവൻ എത്രയോ തവണ ബാറിൽ കുടിച്ച് ശേഷം ബില്ലടക്കാൻ കാശില്ലാണ്ട് നിൽക്കുമ്പോൾ ഇവന്റെ സഹോദരനെ വിളിക്കും. സഹോദരി കുടുക്ക പൊട്ടിച്ചിട്ടാണ് ഇവന് പൈസ കൊടുക്കുന്നത്. സഹോദരിയുടെ സ്നേഹം അതിനകത്തുണ്ട്, അതൊരിക്കലും തള്ളി പറയുന്നില്ല. നമ്മൾ സ്നേഹം എന്ന് പറയുന്നത് അവരെ മോശം അല്ലെങ്കിൽ അവരെ നാശത്തിലേക്ക് നയിക്കാനായി പോകാൻ പാടില്ല എന്ന്. ഇതിനകത്ത് ഇവര് സ്വർണ്ണമെന്നല്ലല്ലോ എന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. അതിലുള്ള മറുപടി ഞാൻ അവർക്ക് അയച്ചില്ല. അത് അയക്കാണ്ട് നിന്ന് എന്തുകൊണ്ടാ വെച്ചാൽ അവരുടെ ആ ഒരു സംസ്കാരം തീരെ ഒരു ശരിയായ രീതിയല്ല അത്. ആ വ്യക്തിയുടെ, അതായത് ഒന്നാം പ്രതിയുടെ ഭാഗത്ത് നിന്ന് അവരുടെ ഫാമിലിയിൽ നിന്ന് ഇങ്ങനെയാണ് നമുക്ക് മറുപടി.
ഉണ്ടായ മറുപടി.
പക്ഷെ എടുത്തു പറയേണ്ടത് ഇവന്റെ ഒരു അനിയനും അനിയന്റെ ഭാര്യയും ശരിയുടെ പക്ഷത്ത് തന്നെയാണ് അവർ നിന്നത്. അപ്പൊ ഇതിനകത്ത് എന്തുകൊണ്ട് ഞങ്ങൾ ആളുകളുടെ പേര് പറയുന്നില്ല എന്ന് വെച്ചാൽ ഇവരുടെ ഫാമിലി വെച്ച് നോക്കുമ്പോൾ എല്ലാവരും വളരെയധികം മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഞാൻ പറഞ്ഞ രണ്ടാമത്തെ വ്യക്തി, അതായത് ആ വ്യക്തിയുടെ ഭാര്യയൊക്കെ ഒരുപക്ഷെ വളരെയധികം കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് മകളും മകനും. ഇതേപോലെ എൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത് എന്ന് പറയുന്ന അവൻ്റെ ഫാമിലി ആണെങ്കിലും വളരെയധികം കഷ്ടം, ഒരുപാട് വിഷമങ്ങളൊക്കെ ഉള്ള ഒരു ഇതിലൂടെ പോകുന്നതാണ്. അതുകൊണ്ട് ഞാൻ അവരുടെ പേരുകൾ പരാമർശിക്കുന്നില്ല. പക്ഷേ ഇതിനകത്ത് ഞങ്ങൾ കേസുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ നാട്ടുകാരെല്ലാവരും സപ്പോർട്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് ഇവൻ അവിടെ ഞാൻ കേസ് കൊടുത്തതിന് ശേഷമാണ് എല്ലാവരും ഇത് നഷ്ടപ്പെട്ടത് അറിയുന്നത്. അപ്പോൾ ഇവൻ അവിടെ കൊണ്ടുവച്ചത് കണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരാൾ എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നു. ഈ ചാക്ക് രണ്ടാം പ്രതിയുടെ വീട്ടിന്റെ മുന്നിൽ ഇവനവിടെ കൊണ്ടുവച്ചത് പുലർച്ചെ എങ്ങാനും കണ്ടിട്ട്. അപ്പോൾ വിചാരിക്കും ഇങ്ങനെ കട്ട ഒരാൾ ഇങ്ങനെ പരസ്യമായി കൊണ്ടുവെക്കുമോ എന്നുള്ളതിന്റെ ഒരു മറുപടിയാണ് ഇവൻ മദ്യത്തിൽ ലഹരി ചെയ്തെന്നുള്ളത്. അതേപോലെ ഞങ്ങൾ കേസ് കൊടുത്തതിന് ശേഷം ഞങ്ങളെ ഒരുപാട് ആൾക്കാർ എല്ലാവരും തന്നെ നിങ്ങൾ കേസായി മുന്നോട്ട് പോകണം, പല പല അവർ പല ക്ലൂകൾ നമുക്ക് തന്ന് ആൾക്കാർ ഇവരെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ പല പല രീതികളിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത നാട്ടുകാർക്കും അതുപോലെ എടുത്തു പറയേണ്ടത് പോലീസിന്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. പക്ഷേ ഞങ്ങളോട് ചില ആൾക്കാർ പറഞ്ഞ് ഞങ്ങളൊന്നും പോയാൽ ഇടപെടാനൊന്നും ആരും ഇല്ലെങ്കിലൊന്നും നടക്കില്ല എന്നുള്ള തരത്തിൽ. പക്ഷെ അങ്ങനെയല്ല, അത് എനിക്ക് തോന്നുന്നു നമ്മളതിന്റെ പുറകെ നടക്കണം എന്നുള്ളതാണ്. നമുക്ക് ഏത് കാര്യം നടക്കണമെങ്കിലും ഒരു സ്റ്റേഷനെ സംബന്ധിച്ച് ഞങ്ങളവിടെ പോകുമ്പോൾ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ഇത് വളരെ ചെറിയൊരു കേസാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് അതൊരു ഭീകര വിഷയമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ അതിന്റെ പുറകെ നടന്നത്. പിന്നെ ഒരു അതിന്റെ ഒന്നിച്ച് കൂട്ടി യോജിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഒരു 1000 രൂപ ആരോടോ കടം വാങ്ങി വീട്ടിലെത്തി സാധനം വാങ്ങി വീട്ടിലെത്തുമ്പോഴാണ് എൻ്റെ ഈ സാധനം നഷ്ടപ്പെട്ടത്. ഞാൻ ഗ്രാഫിക് ഡിസൈനർ ആയിരുന്നു. അപ്പൊ ഇപ്പം കുറെ കാലമായിട്ട് ആ വർക്കുകൾ വളരെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നു. കാരണം കണ്ണിന് വളരെയധികം പ്രശ്നമുണ്ട്. അപ്പൊ ഈ ടാപ്പിങ് ഇതൊക്കെ കൂടി ഞാൻ ഒരു പക്ഷേ ഇപ്പം ജീവിക്കുന്നത് വളരെ ചെറിയ രീതിയിലാണ്. അതായത് ചെറിയ വരുമാനത്തിലാണ് ഇപ്പം എൻ്റെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഒരു പക്ഷേ ഈ ടാപ്പിങ് ചെയ്ത പൈസയും ഇതൊക്കെ കൊണ്ട് ഞങ്ങളെ വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അന്ന് ഒരു തവണ ടാപ്പിങ് ചെയ്ത പൈസ കൊണ്ടാണ് മോൻ്റെ സ്കൂളിൽ പൈസ ബസ്സിന്റെ അല്ലെ ഫീസ് കൊടുത്തതൊക്കെ.
പ്ലീസ്.
അത് ഞങ്ങൾ ആ വീഡിയോ അങ്ങനെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. പുറമെ കാണുന്നവരെങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ഈ രണ്ടാം പ്രതി എന്ന് പറയുന്ന ആൾ എടുത്ത് വേഗം വിറ്റ് സ്വന്തം കിശലാക്കിയത് ഒരുപക്ഷെ അങ്ങനെയായിരിക്കാം. അയാൾ കാണുമ്പോൾ ഒരുപക്ഷെ ഞങ്ങൾക്ക് ഉണ്ട് എന്ന് തോന്നുന്നുണ്ടാവുമായിരിക്കാം. പക്ഷെ എനിക്ക് തോന്നുന്നു എന്നാലും ഈ 50 റബ്ബറൊക്കെ പോയി വെട്ടിയിട്ട് അത് ഉണക്കി വെക്കണമെങ്കിൽ എത്രത്തോളം എത്രത്തോളം കഷ്ടപ്പെട്ടായിരിക്കണം ഞാനും ജീവിക്കുന്നത് എന്നുള്ളത് ഊഹിക്കാൻ പറ്റുന്ന ഒരാളാണ് അത്. ഇത്രയും കണ്ണുച്ചോരയില്ലാത്ത ആള് എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്ന ഒരാളാണ്. ഒന്നാം പ്രതി അതാണ് എടുത്ത ആൾ ഒരിക്കലും ഇതിനകത്ത് കുറ്റക്കാരനാവുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് ഈ ലോകത്ത് ഈ യൂണിവേഴ്സിൽ ഇവന് സുഹൃത്ത് എന്ന് പറയാൻ വിളിച്ചാൽ ഞാനല്ലാണ്ട് വേറെ ആരും എത്തുമെന്നത് ഇവനൊന്ന് പറയട്ടെ, ഇവനൊന്ന് പറയട്ടെ അങ്ങനെയാണെങ്കിൽ. കാരണം അത്രത്തോളം ഇവനെല്ലാവരും ഒറ്റപ്പെടുത്തിയ ഒരു സിറ്റുവേഷനിലാണ് കുറെ കാലമായിട്ട് നമ്മളെ ഈ ഒരു ഭാഗമുള്ളത്. പക്ഷെ ഇവനെ മോശമാക്കുന്നത് ഈ ആൾക്കാർ തന്നെയാണ്. ഓക്കെ, അതെന്തൊക്കെ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ചെറിയൊരു കാര്യം കൂടി ഇതിനോടനുബന്ധിച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ട് അവസാനിപ്പിക്കും. നമ്മൾ പലപ്പോഴും മയക്കുമരുന്ന് MDMA ഒക്കെ പിടിക്കുന്ന കേസുകൾ നമ്മളെ നാട്ടിലൊക്കെ ഉപയോഗിക്കുന്നു, പിടിക്കുന്നൊക്കെ കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമ്മളൊക്കെ വീട്ടിലൊരു ചെറുപ്പക്കാരുണ്ടാവില്ല. ഒരുപക്ഷെ 10-22 വയസ്സുള്ള കുട്ടി നമ്മളെ വീട്ടിലുണ്ടാകണമെന്നില്ല. അപ്പോൾ ഒരുപക്ഷെ നമ്മളത് കേട്ട് അങ്ങ് ചിരിച്ച് തള്ളുകയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ ഇതിന്റെ ഭവിഷ്യത്ത് ഒരുപക്ഷെ എല്ലാവർക്കും അത് ബാധിക്കും. ഒരുപക്ഷെ നാട്ടിലുള്ള ചെറുപ്പക്കാർ മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിച്ച് അവർക്ക് ഒരുപക്ഷെ ഇത് ഉപയോഗിക്കാൻ പണം കിട്ടാതിരിക്കുമ്പം അവരെന്തും ചെയ്യും. പക്ഷെ ആരെ വീട്ടിൽ കയറി കക്കാനോ കൊല്ലാനോ, ഇപ്പം പ്രായമായവരെ കൊന്നിട്ട് പൈസ ഒക്കെ എടുത്ത് പോകുന്നില്ലേ. അപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. രാത്രി കിടക്കുന്നതിൻ്റെ മുന്നേ എല്ലാം ഓക്കെ ആണ് എന്ന് നമ്മൾ കൃത്യമായിട്ട് ബോധ്യപ്പെടണം, ഉറപ്പുവരുത്തണം. കാരണം ഒരുപക്ഷെ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരാളായിരിക്കും ഞങ്ങളെ വീട്ടിൽ നിന്ന് ഒരുപക്ഷെ എന്തെങ്കിലും കട്ടുകൊണ്ടുപോകുന്നതോ, അയാൾ കള്ളനായിരിക്കണം എന്നില്ല, അല്ലെ കള്ളത്തരമുള്ള സ്വഭാവം ഉണ്ടായിരിക്കണം എന്നില്ല. അത്രയേറെ അലേർട്ടായിട്ടിരിക്കേണ്ട ഒരു സന്ദർഭമാണ് ഇപ്പം എന്ന് പറയുന്നത്. ഈ മഴക്കാലം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, കാരണം കാലത്തിന്റെ ഒരു പോക്ക് അങ്ങനെയും കൂടിയാണുള്ളത്. അപ്പൊ എല്ലാവരും വളരെ ജാഗ്രതയോടെ ഇരിക്കുക.